തിരുവനന്തപുരം കിളിമാനൂരിൽ വാഹനമിടിച്ച് വയോധികൻ മരിച്ച സംഭവത്തിൽ വാഹനത്തിന്റെ ഉടമസ്ഥൻ SHO അനിൽകുമാറാണെന്ന് സ്ഥിരീകരണം. അനിൽകുമാറിന്റെ വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, പറയൂ.
കാളിദാസ്, കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് കിളിമാനൂരിൽ അപകടം നടന്നത്. അജ്ഞാത വാഹനം ആയിരുന്നു. ആ അപകടത്തിൽ വൃദ്ധൻ പിന്നീട് റോഡിൽ രക്തം വാർന്ന് മരിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ CCTVകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വാഹന ഉടമയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസുകാരനാണ്. Parassala station house officer P അനിൽകുമാറിന്റെ വാഹനമാണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ വാഹനം ഓടിച്ചത് ഈ പി അനിൽകുമാർ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ല എന്നുള്ളതാണ് കിളിമാനൂർ പോലീസ് പറയുന്നത്. വാഹനത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചൊക്കെ ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അനിൽകുമാർ ഇപ്പോൾ നിലവിൽ ഇവിടെ കേരളത്തിലില്ല, മറ്റൊരു സംസ്ഥാനത്ത് മറ്റൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. ഇതുവരെയും അനിൽകുമാറിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ഈ വിവരം ചോദിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഈ വാഹനം ഓടിച്ചിരുന്നത് അനിൽകുമാർ ആണോ എന്ന കാര്യം ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇടിച്ച വാഹനം അത് അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈ വാഹനം ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം അത് മറ്റൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണി ചെയ്യിപ്പിച്ചു എന്നുള്ള വിവരമൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. എന്തായാലും വലിയ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. അപകടം വരുത്തിയെന്ന് മാത്രമല്ല, അപകടം വരുത്തിയതിന് ശേഷം ഈ ഇടിച്ചിട്ട വ്യക്തിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനോ അയാളുടെ അവസ്ഥ എന്താണെന്ന് ഇറങ്ങി വന്ന് നോക്കാനോ ഒന്നും തന്നെ തയ്യാറായില്ല എന്നുള്ളതാണ്. ആ വൃദ്ധൻ ആ അപകടത്തെ തുടർന്ന് മരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതുകൊണ്ട് അതീവ ഗൗരവമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഇത് അനിൽകുമാറിനോട് ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിന്റെ കൂടുതൽ നടപടികളിലേക്ക് കിളിമാനൂർ പോലീസ് പോവുക.
ശരി സൂര്യ, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്.